എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന അവസരം എൻ്റെ നാത്തൂന് എനിക്ക് ഉണ്ടാക്കി തന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്, ചാള പൊള്ളപ്പിച്ചത്. നല്ല ഫ്രഷ് ചാള കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഉപ്പും മഞ്ഞളും തിരുമ്മിയിട്ട് അത് ഫ്രൈ ചെയ്യുക. അപ്പം അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, അയ്യേ ഇതെന്താ അത് മീൻ ക്ലീൻ ചെയ്യാണ്ട് ഫ്രൈ ചെയ്യണേ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ അന്നത് കഴിച്ചു നോക്കിയപ്പോഴാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത് നമുക്ക് ചാളയിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, വേറൊരു മീനിലും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര സ്വാദ് കിട്ടില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുഞ്ഞോളുടെ ഒരു പാട്ട് കേട്ടിട്ട് വരാം എന്തായാലും. പാട്ടിൻ്റെ ഇടയിൽ ബാക്കി കാര്യങ്ങളൊന്നും പറയാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചാള രണ്ട് സൈഡും കുക്കായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞോൾക്ക് തന്നെ ആദ്യം കൊടുക്കാം കേട്ടോ. kunjol ഫസ്റ്റ് ടൈമാണ് ഇത് കഴിച്ചു നോക്കണത്. അപ്പം അത് എങ്ങനെയുണ്ടെന്ന് അവളുടെ അഭിപ്രായം നമുക്ക് ആദ്യം കേട്ട് നോക്കാം കേട്ടോ.
മുള്ള തരണ്ട്.
മുള്ളില്ല. ഇഷ്ടായ?
അപ്പൊ ഇഷ്ടായി നല്ല പൊന്നാ.
ഇഷ്ടായ? ഇത് അമ്പിളിയമ്മയുടെ റെസിപ്പിയാണ്. അമ്പിളിയമ്മ മരിച്ചു പോയി.